ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തനുജ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് ഞാൻ ഇന്നും ചെയ്യാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രം കാണാം. ഈ ഒരു വിഷയം താല്പര്യമില്ലാത്ത ആരും ഇത് കാണാൻ ഞാൻ നിർബന്ധിക്കത്തില്ല. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ പറയും. കാരണം ഒരു കൂട്ടം ആൾക്കാർ ചേർന്നിട്ട് അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തിൻ്റെ പേരിലാണെന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത രണ്ട് ജന്മങ്ങളാണ് ഈ പറയുന്ന തനുജയും മോളും. ആർക്ക് വേണമെങ്കിലും എന്തും പറയാം, തെറി പറയാം, ചീത്ത പറയാം, അപവാദം പറയാം, പ്രാകാം, ബോഡി ഷേമിങ് ചെയ്യാം, എന്തും ചെയ്യാം. നേരത്തെയൊക്കെ ആ ഒരു തനുജയെ മാത്രമായിരുന്നു പറയുന്നത്. ഇപ്പം ആ ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ, ദേവൂസിനെ ആ ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ആൾക്കാർ പറയാൻ തുടങ്ങി. അതിപ്പോൾ ചാനലുകളിലൂടെ കമൻറ്റുകളിലൂടെ എത്രത്തോളം ബോഡി ഷേമിങ് ആ ഒരു സ്ത്രീയെ ചെയ്യുന്നതെന്നറിയാവോ? സത്യം പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കൂ, ആരുണ്ടവർക്ക്? ആരുണ്ട് അവരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ? സപ്പോർട്ട് ചെയ്യാനുണ്ട്, അവരിഷ്ടപ്പെടുന്ന കുറച്ചധികം ആൾക്കാർ അവരുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ ഒരു സ്ത്രീ എത്രത്തോളാന്ന് വെച്ചിട്ടാ ക്ഷമിക്കുക, സഹിക്കുക. തനുജയുടെ ഭാഗം ഫുള്ള് ക്ലിയർ ആണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. തനുജയുടെ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. തെറ്റുകൾ പറ്റാത്ത മനുഷ്യരൊന്നുമില്ല. ഇപ്പൊ തനൂജയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നവരായിക്കോട്ടെ, അവർക്കെതിരെ കമന്റ് ഇടുന്നവരായിക്കോട്ടെ, അവരെ വിമർശിക്കുന്നവരായിക്കോട്ടെ, ഇവരെല്ലാം പക്ക പെർഫെക്റ്റ് ആണോ? ആണോ? അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. തെറ്റുകൾ സംഭവിക്കാത്ത ഒരു മനുഷ്യരുമില്ല. എത്രയൊക്കെ തനൂജ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഇപ്പം അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരു കിടപ്പാടമാണ്. അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോരം ആൾക്കാരാണ് പല രീതിയിലും അവർ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കുറേ എന്താ പറയുക, ചില ചാനലുകളിലൂടെ, കമൻറ്റുകളിലൂടെ, അല്ലെങ്കിൽ ചില ചാനലിലെ വിമർശനങ്ങളിലൂടെ ഒരുപാട് ആൾക്കാർ അവർക്കെതിരായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരുപാടൊക്കെ കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു വിഷമം തോന്നും. കാരണം എത്രത്തോളമാണ് അവർ സഹിക്കുന്നത്, ക്ഷമിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരാണുള്ളത്? അവർക്ക് അവരുടെ കുടുംബത്തിൽ ആരുണ്ട്? ഒരു അമ്മയും രണ്ടാങ്ങളമാരുമാണ്. ആങ്ങളമാരുടെയൊക്കെ സ്വഭാവം എന്താണെന്നും അവരുടെയൊക്കെ ആ ഒരു തനുജയോടുള്ള ആ ഒരു പെരുമാറ്റം എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്നും അത്ര വലിയ സപ്പോർട്ടുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ തനുജയുടെ അമ്മ പ്രായമായിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഈ ഒരു അമ്മയും മോളെയും എത്രത്തോളം ഇല്ലാതാക്കാവോ, എത്രത്തോളം മോശക്കാരാക്കാവോ അത്രത്തോളം മോശക്കാരാക്കാനായിട്ട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ എല്ലാവർക്കും ഇത്രത്തോളം ദേഷ്യം തോന്നാനുള്ള കാരണം അവർക്കൊരു വീട്, ആ ഒരു വീട് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വീടിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, അവരിഷ്ടപ്പെടുന്ന കുറച്ചധികം ആൾക്കാർ ആ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ തനുജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീടുമായി സംബന്ധിച്ച് ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് സഹായിക്കാം. അത് അവരെ ഇപ്പൊ തനുജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുമായിട്ട് ഈ ഒരു വീടിന്റെ വിഷയവുമായി റിലേറ്റഡ് ആയിട്ട് ആരും തന്നെ ആരെയും നിർബന്ധിക്കുന്നില്ല, അല്ലെ? നമ്മുടെ വീട്ടിൽ വന്നോ നമ്മുടെ കയ്യിൽ നിന്നോ ആരും വന്ന് തട്ടിപ്പറിക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, ഇഷ്ടമുള്ളവർ മാത്രം അവരെ സഹായിച്ചാൽ മതി. അല്ലാതെ ആരെയും നിർബന്ധിക്കുന്നില്ല.
അപ്പോൾ എത്രത്തോളം അവരെ ദ്രോഹിക്കാവോ അത്രത്തോളം. നേരത്തെയൊക്കെ തനുജയെ മാത്രമായിരുന്നു, ഇപ്പോൾ പക്ഷെ ആ കുഞ്ഞിനെ ഉൾപ്പെടെ 10-11 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഉൾപ്പെടെ ആൾക്കാർ കമൻറ്റിലൂടെയും അതുപോലെ പല വിമർശനങ്ങളിലൂടെയും എന്താ പറയുക, ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുക, എന്തിനാണല്ലേ ആ രണ്ട് ജന്മങ്ങൾ ഇങ്ങനെ ഇത്രത്തോളം അടിച്ചമർത്തലുകൾ ഏൽക്കാനായിട്ട് ഇങ്ങനെ ഇത്രത്തോളം. കാരണം തനുജയുടെ സ്ഥാനത്ത് വേറൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ, പക്ഷെ തനുജയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രതികരിക്കാൻ അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ സ്ഥാനത്ത് വേറൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഇതുപോലെ ഇപ്പം അവർക്കെതിരെ വിമർശിക്കുന്നവർക്കെതിരായിട്ട് അതേ രീതിയിൽ മറുപടി കൊടുക്കാൻ തനുജയ്ക്ക് അറിയില്ല. അതുകൊണ്ടായിരിക്കാം തനൂജ ഇതെല്ലാം സഹിക്കുന്നതും ക്ഷമിക്കുന്നതും എല്ലാം. കുറേയൊക്കെ അല്ലേ നമുക്ക് ഒരാളെ നമുക്ക് എന്ത് പറയാം, അല്ലെ അവരെന്ത് വൃത്തികേടും പറയാം, അവർ പ്രതികരിക്കില്ല എന്ന് കരുതിയിട്ട് അവരെന്ത് വൃത്തികേടും പറയാമെന്നുള്ള ആ ഒരു ഭാവം അത് തെറ്റാണ്. ഇതെല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. തനുജയുടെ വിഷയത്തിൽ അവരുടെ ഭർത്താവെന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടല്ലോ, അയാളുടെ ഇഷ്ടം നോക്കിയിട്ട് അയാൾ പോയി, അയാൾ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു അമ്മയും മോളും, അയാൾ നല്ലതായിരുന്നെങ്കിൽ ആ ഒരു കുഞ്ഞിന് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാസം എന്തെങ്കിലും ഒരു തുക അതിൻ്റെ പഠനകാര്യത്തിനോ അല്ലെ അതിന് ചിലവിന് വേണ്ടിയിട്ടോ കൊടുക്കാമായിരുന്നു. എങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ഇത്രത്തോളം തനൂജ ഇത്രത്തോളം ഒരു നെഗറ്റീവ് തനൂജയ്ക്ക് ഉണ്ടാവില്ലായിരുന്നു. കാരണം അവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബാണ്. യൂട്യൂബിലൂടെയാണ് അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതാണ് അവരുടെ ഒരു വരുമാനം. അപ്പം അത് എന്താ പറയുക, ആ ഒരു വരുമാനത്തിൽ അവർക്ക് എത്രയോ ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നുണ്ടെന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയൊക്കെ കിട്ടുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അവരുടെ എന്താ പറയുക, അവർക്ക് ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കേണ്ട കാര്യമില്ല. അവർക്ക് സ്വന്തമായിട്ട് വീടോ അല്ലെങ്കിൽ അവർ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കും. അപ്പം എന്താന്ന് പറഞ്ഞാലും അവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നതിനോട് കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു. എന്തിനാണ് അവരിങ്ങനെ ഒരുപാട് ആൾക്കാർ ചേർത്ത് ഇത്രത്തോളം വിമർശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ആരൊക്കെ എത്രയൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും അവർക്ക് വീട് വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു കൂട്ടം ആൾക്കാർ ഒത്തുചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അത് നടന്നിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തിനാണ് അവർ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്, വേറെ ജോലിയില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഈ തനൂജയുടെ റിലേറ്റഡ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് തെറിയും അപവാദങ്ങളും ഞാനും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും തോന്നി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തനൂജയ്ക്ക് നെഗറ്റീവായിട്ട്, അതായത് തനൂജയെ വിമർശിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല വ്യൂസും നല്ല ഇതും ഉണ്ടാവും. പക്ഷെ എനിക്ക് ആ കാശ് വേണ്ട.
എനിക്ക് ആ ഒരാളെ ദ്രോഹിച്ചിട്ട് അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്തിട്ട് ആ ഒരു അമ്മയും കുഞ്ഞിനെ ദ്രോഹിച്ചിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ടുള്ള കാശ് എനിക്ക് വേണ്ട. ഞാൻ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ മാത്രമാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മുടെ കുടുംബത്ത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കും. ഈ ഒരു ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ ആഹാരം മേടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ദഹിക്കില്ല. കാരണം ഇതുപോലുള്ള ക്രൂരതകൾ, അതായത് ഈ ഒരു അമ്മയും കുഞ്ഞിനെയും ദ്രോഹിച്ച് കിട്ടുന്ന കാശ് എനിക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അത് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് തനുജയും തനുജയുടെ മോളെയും സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അവളുടെ കയ്യിൽ നിന്ന് കിട്ടും, നിന്നെയും അവൾ അവിഹിതം പറയും, അപ്പം നീ പഠിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. എന്നെ പറഞ്ഞോട്ടെ, അപ്പം ഞാൻ സഹിച്ചോളാം. എത്രയൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും തനുജയുടെയും മോളുടെയും ഒപ്പം തീർച്ചയായിട്ടും എൻ്റെ സപ്പോർട്ട് എന്നും ഉണ്ടാവും. അതിനിപ്പോൾ എത്രയൊക്കെ ആൾക്കാർ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്താലും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും തനൂജയും മോളെയും സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്കൊരു വീട് കിട്ടണമെന്ന് സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുമുണ്ട്. വളരെ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇന്നും അമ്പലത്തിൽ പോയിരുന്നു. പോയി നല്ല രീതിയിൽ ഭഗവാനോട് ഈ ഒരു കാര്യത്തിൽ, അതായത് മനസ്സുരുകി പ്രാർത്ഥിച്ചു. കാരണം നമ്മളെ കൊണ്ട് അതേ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും എനിക്ക് പറ്റുള്ളൂ. ആ ഒരു രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു അമ്മയും മോളും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. കാരണം മറ്റൊരു ഷൈനിയായിട്ട് തനൂജയും മോളും മാറരുത്. ഷൈനി എന്ന് പറഞ്ഞാൽ അറിയാം, തൊടുപുഴയിൽ നടന്ന ഒരു ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച ആ ഒരു ന്യൂസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഒരു ഷൈനിയായി മാറാതിരിക്കട്ടെ തനൂജ. പല ആൾക്കാരും അതാണ് ആഗ്രഹിക്കുന്നത്, ഇവരില്ലാതാവണം, ഈ ഒരു അമ്മയും കുഞ്ഞും ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, മനസാക്ഷിയില്ലാതെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും അവരും ജീവിക്കട്ടെ അല്ലേ? അവരും എങ്ങനെയെങ്കിലൊക്കെ അവർ ജീവിച്ച് പോട്ടെ.